ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅദ അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ മുഅ്മിനീങ്ങളെ, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, നിങ്ങൾ നിങ്ങളുടെ ശബ്ദം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിനു മുകളിൽ ഉയർത്താൻ പാടില്ല. അവിടുത്തെ ശബ്ദത്തിന് മുകളിൽ നിങ്ങളുടെ ശബ്ദം ഉയരാൻ പാടില്ല. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅദ, നിങ്ങളിൽ ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദമുയർത്തി വർത്തമാനം പറയുന്നത് പോലെ, ഉച്ചത്തിൽ സംസാരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ സംസാരിക്കരുത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ, അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകും, നിങ്ങളറിയാതെ, നിങ്ങൾ മനസ്സിലാക്കാതെ, നിങ്ങൾ ശ്രദ്ധിക്കാതെ. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സംസാരിക്കുമ്പോൾ ശബ്ദമുയർത്താൻ പാടില്ല എന്നാണ്. അൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ഈ ആയത്ത് എടുത്തു നൽകിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിന് മുകളിൽ ശബ്ദമുയർത്താൻ പാടില്ല എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വന്ന കാര്യങ്ങൾ, അവിടുത്തെ കൽപ്പനകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ച കാര്യങ്ങൾ, അതിനു മുകളിൽ ഒരാൾ തൻ്റെ ബുദ്ധി കൊണ്ട്, തൻ്റെ ചിന്ത കൊണ്ട്, തൻ്റെ അഭിപ്രായങ്ങൾ കൊണ്ട്, തൻ്റെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് എതിരു പറഞ്ഞാൽ എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? കേവലം ശബ്ദമുയർത്തുന്നതിൻ്റെ കാര്യമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞ ഒരു കാര്യത്തിന് എതിരെ എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ ചിന്ത കൊണ്ട്, അതല്ലെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായം കൊണ്ട് എതിരു പറയുന്നവൻ, നബി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ ബുദ്ധിക്കത് സ്വീകരിക്കാൻ പറ്റില്ല, എൻ്റെ ചിന്തക്കത് യോജിക്കുന്നില്ല, എൻ്റെ താല്പര്യങ്ങൾക്കത് വിരുദ്ധമാണ്, അതൊന്നും ഈ കാലഘട്ടത്തിൽ നടപ്പുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എതിരാകുന്നവൻ അവൻ്റെ കാര്യം എന്താണ്? കേവലം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിന് മുകളിൽ ശബ്ദമുയർത്തുന്നവന്റെ പ്രവർത്തനങ്ങൾ വരെ ബാത്തിലാകുമെങ്കിൽ, അതുവരെ നിഷ്ഫലമാകുമെങ്കിൽ എന്തായിരിക്കും ഈ പറഞ്ഞ എതിരാകുന്നതിൻ്റെ? ഇങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ നിഷേധിക്കുന്നവരുടെ കാര്യം സഹോദരങ്ങളെ നാം ചിന്തിക്കേണ്ടതാണത്.